ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനം ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ചില ഭാഗങ്ങൾ ഇതിനു മുൻപ് നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദുഷ്ടന്മാർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ദുഷ്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിരിന് തുല്യമാണ്. പതിരെന്ന് പറഞ്ഞാൽ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം മെതിക്കളത്തിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അടിച്ച് വൃത്തിയാക്കി മെഴുകി ധാന്യത്തിന്മേലൊന്നും അഴുക്ക് പറ്റാതെ വണ്ണം വലിയൊരു കളമൊരുക്കിയിട്ടിട്ടുണ്ടാകും. ഈ കളത്തിൽ ധാന്യം മെതിച്ച് വേർതിരിച്ചതിന് ശേഷം കൃഷിക്കാരൻ നോക്കുമ്പോൾ നല്ല വിത്തിൻ്റെ ഇടയിൽ പതിര് കിടപ്പുണ്ട്. പതിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമ്പൊന്നും ഇല്ലാത്തത്, ഒരു പ്രയോജനമില്ല. ഇത് തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി ഈ വിത്ത് കളത്തിൽ വാരിക്കൂട്ടിയതിന് ശേഷം കളത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ഉയരത്തിൽ നിന്ന് പൊക്കി പിടിച്ചതിന് ശേഷം അതിൽ നിന്ന് വിത്ത് പതുക്കെ താഴത്തേക്കിടും. ഒരാളോ ചിലപ്പോൾ രണ്ടു പേരോ നിന്ന് വീശുമുറം കൊണ്ട് വീശുന്നത് കാണാം. ഇപ്പോഴത്തെ കാലത്ത് ഫാനൊക്കെ വയ്ക്കുന്നതാണ്. ഇങ്ങനെ വീശുമ്പോൾ വരുന്ന കാറ്റ് പതിരിനെ പറപ്പിച്ച് കൊണ്ടുപോകുന്നത് കാണാം. പതിര്, ചെറിയ വൈക്കോല്, പൊടിപടലങ്ങൾ ഇതെല്ലാമായിട്ട് അങ്ങ് അകന്ന് പോകുന്നത് കാണാം. നല്ല വിത്ത് ആ കാറ്റിനൊന്നിനും ഇളകിപ്പോകാതെ താഴ്ത്ത് തന്നെ വീഴും, നേരെ താഴ്ത്ത് വീഴും. പതിരാകട്ടെ ഏറ്റവും കനം കുറഞ്ഞ വൈക്കോലിൻ്റെ അംശങ്ങളാകട്ടെ പൊടിപടലങ്ങളാകട്ടെ പറന്ന് അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് ഈ കളത്തിനോട് അപ്പുറത്ത് ഒരു ചെറിയ കുഴിയും അവിടെ ചെറിയ തീയുമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇങ്ങനെ പറന്നു പോകുന്നതിൽ ഒരു കാമ്പും ഇല്ലാത്തതെല്ലാം അടിച്ചു കൂട്ടി ആ തീയിലേക്കിടും. അതിങ്ങനെ നിരന്തരം കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു സ്ഥലത്ത് കളത്തിൽ കറ്റ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു, ഒരു സ്ഥലത്ത് മെതി നടക്കുന്നു, ഒരു സ്ഥലത്ത് മെതിച്ച ധാന്യം കൂട്ടിയിട്ടിരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് അത് കാറ്റടിപ്പിക്കുന്നു. നല്ല വിത്ത് അവിടെ വീണതിന് ശേഷം അവിടെ നിന്ന് പതിര് പറന്നു പോകുന്നു. ഇങ്ങനെ പറന്നു പോയതെല്ലാം അടിച്ചു വാരി തീയിലേക്കിടുന്നു. അവിടെ കിടന്നത് കത്തി ചാമ്പലായി ഒന്നിനും പ്രയോജനമില്ലാതെ നശിച്ചു പോകുന്നു. ഇത് മെതിക്കളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രിയയാണ്. ഇവിടെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ദുഷ്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ പതിര് പോലെയാണ്. ഈ പതിരിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിരിന് ധാന്യത്തോടു കൂടി ജീവിക്കാൻ കിടക്കാൻ സാധിക്കില്ല. കാരണം കാറ്റ് വന്നുകൊണ്ടിരിക്കും. ഈ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഈ പതിരിനെ നല്ല വിത്തിൽ നിന്ന് അകറ്റി പറപ്പിച്ചു കൊണ്ടുപോയി ആ തീയിൽ കൊണ്ടുപോയി ഇടിയിക്കും. അപ്പോൾ ഈ പറപ്പിച്ചുകൊണ്ട് പോകുന്നത് കാറ്റാണ്. അപ്പോൾ കാറ്റും പതിരും പോലെയാണ് ദുഷ്ടന്മാർ ഇതിൽ നിന്ന്, നല്ല വിത്തിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നത്. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. വീശുന്നത് യേശുവാണ്, മനുഷ്യപുത്രനാണ്. ഈ വീശുന്ന കാറ്റുകൊണ്ട് ഈ പതിര് പോയി കെടാത്ത തീയിൽ പോയി വീഴും. ഈ കാറ്റേതാ? അതാണ് യെശയ്യാപ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ ന്യായവിധിയുടെ കാറ്റുകൊണ്ടും ദഹനത്തിൻ്റെ കാറ്റുകൊണ്ടും സിയോൻ പുത്രിയുടെ മലിനത കഴുകിക്കളയും. ദൈവത്തിൻ്റെ സഭയിൽ നിന്നും കർത്താവ് വിളിച്ചു ചേർക്കുന്ന കൂട്ടത്തിൽ നിന്നും ദുഷ്ടന്മാരെ വേർതിരിക്കുന്ന വിധമാണ്. അവർ ഒരു സമയമാകുമ്പോഴേക്കും ദൈവം അവരെ തൂക്കി നോക്കും. തൂക്കി നോക്കുമ്പോൾ നെബൂഖദ്നേസർ രാജാവിൻ്റെ മകനെ അവൻ ഒരു തെറ്റ് ചെയ്തപ്പോൾ തൂക്കി നോക്കി. തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രങ്ങളിൽ നിന്ന് അവനും വെപ്പാട്ടിമാരും എല്ലാം വീഞ്ഞു കുടിച്ച് മദിച്ച് നിൽക്കുക. അപ്പോഴാണ് ദൈവത്തിൻ്റെ അരുളപ്പാട് വരുന്നത്, നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു, തൂക്കമല്ല നിനക്ക്, അതായത് പതിരാന്നർത്ഥം. അതുകൊണ്ട് ന്യായവിധിയുണ്ട്. ന്യായവിധിയുടെ കാറ്റ്, ദഹനത്തിൻ്റെ കാറ്റ്, ഇത് രണ്ടുമാണ് ഈ ദുഷ്ടനെ പറപ്പിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് വീശുന്നത്, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിൽ? യേശുവിൻ്റെ കയ്യിൽ. അപ്പോൾ യേശുവാണ് വീശുന്നത്. ന്യായവിധിയുടെയും ദഹനത്തിൻ്റെയും കാറ്റാണ് വരുന്നത്. ദുഷ്ടനാണ് നല്ലതിൽ നിന്ന് വേർതിരിയുന്നത്, ചെന്ന് ചേരുന്നത് കെടാത്ത തീയിലാണ്. കർത്താവിന് സ്തോത്രം. ഇവിടെ നമ്മൾ പഠിക്കുന്നത് കാറ്റ് എത്രയുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന മറ്റൊരു കാറ്റുണ്ട്. കാറ്റ് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നറിയാത്തതുപോലെയാകുന്നു ആത്മാവിനാൽ ജനിച്ച മക്കൾ. വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ ദൈവം അവരെ ആത്മാവിനാൽ ജനിപ്പിക്കും. ആത്മാവിനാൽ തൻ്റെ ആത്മാവിനെ അയച്ച് വീണ്ടും ജനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പാടില്ല. കാരണം അവരെ കാറ്റ് പിടിക്കും. അതായത് വീണ്ടും ജനിക്കുന്നവനെ കാറ്റ് പിടിക്കും. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിൻ്റെ മക്കളായി തീർന്നവരെ കാറ്റ് പിടിക്കും. ഏത് കാറ്റ്? പരിശുദ്ധാത്മാവെന്ന കാറ്റ്. ഈ കാറ്റ് എവിടെ എത്തും? നിത്യജീവനിൽ, കർത്താവിൻ്റെ അടുക്കൽ സ്വർഗീയ സിയോനിലെത്തും. ദുഷ്ടന്മാരുടെ കാറ്റോ? ദുഷ്ടന്മാരെ വീശിയ കാറ്റ് കെടാത്ത തീയിലെത്തിക്കും. ദുഷ്ടനെ കൊണ്ടുപോയി പറപ്പിച്ചു കൊണ്ടുപോയി കെടാത്ത തീയിൽ എത്തിക്കും. എന്നാൽ വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ പൈതലിനെ പിടിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് അവനെ കൊണ്ടുപോയി നിത്യതയിൽ, നിത്യജീവനിൽ കർത്താവിനോടൊപ്പം എന്നേക്കും വസിക്കുന്ന നിലയിൽ കൊണ്ടുപോയി എത്തിക്കും. ഇതാണ് ഈ രണ്ട് കാറ്റിൻ്റെ പ്രവർത്തനം. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും വിശ്വാസികളാണെങ്കിൽ തന്നെയും ശ്രദ്ധിച്ചു കൊള്ളണം. ഏത് കാറ്റാണ് എന്നെ ഹേമിക്കുന്നത്? ഏത് കാറ്റാണ് എന്നെ പിടിച്ചിരിക്കുന്നത്? അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ഇത് കൊണ്ടുപോയി ന്യായവിധിയുടെയും ദഹനത്തിൻ്റെയും കാറ്റ് പറപ്പിച്ചു കൊണ്ടുപോയി അവിടെ എത്തിക്കുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി മാനസാന്തരപ്പെട്ടാൽ മതി. കർത്താവേ, ഞാൻ എൻ്റെ പോക്ക് ശരിയല്ലല്ലോ, ഇന്ന് ഈ കാറ്റ് എങ്ങോട്ടാണ്? ഇത് ദോഷത്തിലെത്തുന്നതിന് മുമ്പേ മുട്ടുമടക്കണം. സഫന്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: നാണമില്ലാത്ത ജാതിയെ കൂടി വരുവീൻ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാണം അങ്ങ് പോകും. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അകൃത്യത്തിൻ്റെ ആഴമനുസരിച്ച് നാണം പോകുന്നത്. അവന് പിന്നെ എന്ത് പറയാനും എന്ത് പ്രവർത്തിക്കാനും നാണമെന്ന് പറയുന്നതില്ല. കാരണം ലജ്ജ എന്ന് പറയുന്നത് നീതിബോധത്തിൽ നിന്നുണ്ടാകേണ്ടതാണ്. നീതി കെട്ടവന് നാണം എന്തെന്ന് അറിഞ്ഞുകൂടുന്ന. അപ്പം നീതിബോധം വേണം ലജ്ജ ഉണ്ടാകണമെങ്കിൽ. പാപം ചെയ്തു കഴിഞ്ഞാൽ ഇതങ്ങ് പോകും. രണ്ട് തരത്തിലുള്ള ലജ്ജയുണ്ട്. ഒന്ന്, അഹങ്കാരം വരുമ്പോൾ ലജ്ജ വരും. അത് പാപം ചെയ്യുമ്പോൾ വരുന്നതാണ്. അത് ആദാം പാപം ചെയ്തപ്പോൾ വന്നതാണ്. ഇതുപോലെ തന്നെ നീതിബോധം വരുമ്പോഴും ലജ്ജ വരും. അതായത് പാപത്തെക്കുറിച്ച് ബോധം വരുമ്പോൾ ലജ്ജ വരും. രണ്ട് ലജ്ജയാണ്, ഒന്ന് അഹങ്കാരത്താലും ഒന്ന് നീതിബോധത്താലും. ഇവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് നാണമില്ലാത്ത ജാതിയെ ദിവസം പതിരുപോലെ പാറിപ്പോകുന്നു. അതായത് ദിവസം മനുഷ്യൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശത്രുവിൻ്റെ ഉദ്ദേശം എങ്ങനെയാണ്? എങ്ങനെയും ന്യായവിധിയുടെ ദിവസത്തിൽ കൊണ്ട് എത്തിക്കണം. അതിനു മുമ്പ് ഇവൻ മാനസാന്തരപ്പെടരുത്, ഏറ്റുപറയരുത്, അതിനു മുമ്പ് ഇവന് മാറ്റം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് ദിവസം പതിരുപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ സൂക്ഷ്മതയോടെ തൻ്റെ നടപ്പും ജീവിതവും പരിശോധിക്കുന്നവൻ പരിശോധിച്ചു, എന്താണ് എനിക്ക് ഈ ആളായിട്ടൊരു വ്യത്യാസം, ഏതോ ദോഷത്തിലേക്ക് ഇത് പോവുകയാണല്ലോ, ഏതോ അപകടത്തിലേക്ക് പോവുകയാണല്ലോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വചനം പറയുന്നത് നാണമില്ലാത്ത ജാതിയെ ദിവസം പതിര് പോലെ പോയി പോകുന്നു, ഇപ്പോൾ വരും, നിന്നെ എങ്ങനെയെങ്കിലും ന്യായവിധിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ദുഷ്ടന്റെ ഉദ്ദേശം. അതിനു മുമ്പേ നിങ്ങൾ കൂടി വരുവീൻ. ദൈവത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ, ദൈവത്തോട് പാപം ഏറ്റുപറയാൻ, ദൈവത്തോട് ക്രമീകരണം പ്രാപിപ്പാൻ, ആ ദിവസത്തിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? അതിനു വേണ്ടിയിട്ട്. കാരണം ഇത് ചെയ്ത സമയം മുതൽ കാറ്റ് പിടിച്ചേക്കുന്നതാ. ഈ കാറ്റ് പറപ്പിച്ചുകൊണ്ട് പോയി അത് കെടാത്ത തീയിൽ കൊണ്ടുപോയി ഇടുന്നതിന് മുമ്പേ കൂടി വന്ന് ദൈവത്തിന് മുമ്പാകെ ക്രമീകരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അതിന് രക്ഷപ്പെടാന്നാ പറയുന്നത്. ദാവീദ് ഏതായാലും ആ കാറ്റ് കൊണ്ടുപോയി അവനെ അപകടത്തിൽ ചാടിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടു. 32-ാം സങ്കീർത്തനക്കാരൻ അവിടെ എത്തുന്നതിന് മുമ്പ് മാനസാന്തരപ്പെട്ട് രക്ഷപ്പെട്ടു. ശൗലൊക്കെ നേരെ ചെന്നതിൽ ചാടി. അനേകർ അനേകർ ആ കാറ്റിനാൽ പിടിക്കപ്പെട്ട് അവിടെ ചെന്ന് ചാടിയിരിക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ ജനം ഓർത്തിരിക്കേണ്ടത്, ദുഷ്ടന്മാർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. കാറ്റ് പതിരിനെ പറപ്പിച്ചു കൊണ്ടുപോയി തീയിൽ വീഴിക്കുന്നത് പോലെ ദുഷ്ടനെ ന്യായവിധിയുടെ കാറ്റ്, ദഹനത്തിൻ്റെ കാറ്റ് കൊണ്ടുപോയി നിത്യനാശത്തിൽ കൊണ്ടുപോയി വീഴിക്കുന്ന അനുഭവമാണ് ലോകത്തിൽ സംഭവിക്കുന്നത്. അതിൽപ്പെടാതിരിപ്പാൻ ദൈവത്തെ കണ്ടെത്താകുന്ന കാലത്ത് അവനെ അന്വേഷിപ്പീൻ. തന്നെ ബാധിച്ചിരിക്കുന്ന കാറ്റിനെ വിട്ടൊഴിയുവീൻ. തന്നെ എങ്ങോട്ടാണ് പറപ്പിച്ചുകൊണ്ട് പോകുന്നത്? താൻ എങ്ങോട്ടാണ് പോകുന്നത്? നാബോത്ത് എന്ന് പറയുന്ന ആ നീതിമാനായ മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊന്ന് അവൻ്റെ വസ്തുവക കൈവശമാക്കിയ ആഹാബ്, ആ ഇസ്രായേൽ രാജാവ്, അവിടെ തന്നെ നാബോത്ത് എങ്ങനെ മരിച്ചോ, നാബോത്ത് എവിടെ വെച്ച് മരിച്ചോ അവിടെ വെച്ച് അവൻ മരിക്കണം. അവൻ്റെ രക്തം പുറത്തു വരണം. അവൻ്റെ രക്തം നായ്ക്കൾ നക്കണം. ഇത്രയും കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ഒരു കാറ്റ് പിടിച്ചേക്കുക. ഇസ്രായേൽ രാജാവിന് ഒരു കാറ്റ് പിടിച്ചിരിക്കുക. ഈ കാറ്റ് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധികളുണ്ട്. അത് നമുക്കൊരു വചനമായ ഒരു ഭാഗമായിട്ട് ചിന്തിക്കണം. ന്യായവിധിയുടെ കാറ്റ് ഒരുവനെ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുന്ന ചിന്ത ഏറ്റവും നന്നായിട്ട് തോന്നുകയും ചെയ്യും, ഏറ്റവും ക്ലിയറായിട്ട് തോന്നും. ന്യായവിധിയുടെ കാറ്റിനോണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശൗലിന് തോന്നുന്ന ചിന്തയാണ്, ഒരു ദിവസം ദാവീദിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും ദൈവം. അവൻ്റെ മോഹം നോക്കണം. ഒരു ദിവസം ദാവീദിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. തെറ്റിയതാരാ? ന്യായവിധിയിലേക്ക് പോകുന്നതാരാ? അവൻ നാശത്തിൻ്റെ അടിമയായിട്ട് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന് തോന്നുന്നത് തോന്നല. ഇതുപോലെ ഇസ്രായേൽ രാജാവിനൊരു ചിന്ത തോന്നി. എന്താണ്? ഇസ്രായേൽ രാജാവിന് തന്നെ തോന്നിയ ഒരാലോചനയാണ്, ഗിലെയാദിലെ രാമോത്ത് നമുക്കുള്ളതല്ലേ, അത് ഈ സിറിയക്കാർ അരാമ്യർ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ? നമുക്കത് യുദ്ധം ചെയ്ത് തിരിച്ചു പിടിക്കണ്ടേ? വേണം, വേണം. ഇസ്രായേലിൻ്റെ തന്നെയാ, ഒക്കെ നല്ലതാ. പക്ഷെ ഇന്ന് നിനക്ക് ആ ബുദ്ധി തോന്നിയിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? കാറ്റ് പിടിച്ചിട്ടുണ്ട്. നീ ചെയ്ത തെറ്റിന്, നീ നീതിമാനായ ഒരു മനുഷ്യനോട് ചെയ്ത തെറ്റിന് നിന്നെ അവിടെ എത്തിച്ച് നിന്നെ അവിടെ വെച്ച് വകവരുത്താൻ ദൈവം തീരുമാനിച്ചതിൻ്റെ ലക്ഷണമാണ് ഇന്ന് നിനക്കീ തോന്നുന്ന ബുദ്ധി. പോയി ആ ബുദ്ധിയിൽ തന്നെ പോയി അവിടെ വെച്ച് മരിച്ചു.
അവിടെ വെച്ച് മരിച്ചു. മാർവില് അമ്പ് കടന്നു, രക്തമൊഴുകി, നായ്ക്കള് രക്തം നക്കി. ന്യായവിധിയുടെ കാറ്റെന്ന് പറയുന്നത് ആർക്കും തടുത്തു നിൽക്കാൻ സാധിക്കുകയില്ല. സാധിക്കും ആർക്ക്? കർത്താവിന്റെ പദം പറയുന്നത് കൂടി വരുവീൻ, കൂടി വരുവീൻ. തെറ്റിനെ മനസ്സിലാക്കി, കുറവുകളെ മനസ്സിലാക്കി, അതിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് കർത്താവ് ഈ കാറ്റിലും തന്നെ വിടുവിച്ച് സിയോനിലേക്കുള്ള ആത്മാവിനാൽ ജനിച്ചവരെ പറപ്പിച്ചു കൊണ്ടുപോകുന്ന ആ കാറ്റിനെ ഞാൻ വിധേയനായി തീർന്ന് എന്നെ നിത്യജീവനിൽ എത്തിപ്പാൻ തക്കവണ്ണം പ്രവർത്തിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ നമ്മളായിരുന്നാൽ ദൈവം നമ്മെ സഹായിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ.